ഒരുപക്ഷെ നിങ്ങൾ മലയാള മനോരമ പത്രത്തിലൊക്കെ വായിച്ചു കാണും, ഓടുന്ന വാഹനം കത്തി വൈദികനും കുടുംബവും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്ത. വലിയ രണ്ടായിരത്തി പതിനാറ് ജൂൺ മാസത്തിലാണ്. ഒരു നിമിഷമാണ്. പോലീസും ഫയർഫോഴ്സും ഒക്കെ വന്നിട്ട് ഞങ്ങളോട് പറയുകയാണ്, അച്ഛാ ഫാദറെ, വലിയ ഭാഗ്യം, സെൻട്രൽ ലോക്കുള്ള വണ്ടി കത്തിയാൽ അകത്ത് നിന്ന് തുറക്കാൻ പറ്റില്ല. സെൻട്രൽ ലോക്കുള്ള വണ്ടി കത്തിയാൽ അകത്ത് നിന്ന് തുറക്കാൻ പറ്റില്ല. ഞാനും കൊച്ചുമ്മ വൈഫും രണ്ട് കുഞ്ഞുങ്ങളും ഓർമ്മയിൽ പോകേണ്ട കാലമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അത്ഭുതം, വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, വിളിച്ചാൽ വിളിപ്പുറത്തൊരു ദൈവമുണ്ട്. തകർന്ന ഹൃദയങ്ങൾക്ക് അവൻ സമീപസ്ഥനാ, നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് അവൻ കൈവിടുകയില്ല. ഡോക്ടർമാർ കൈയൊഴിയുമ്പോഴും വൈദ്യശാസ്ത്രം തോൽക്കുമ്പോഴും ദൈവത്തിൻ്റെ ശക്തി കൂടെയുണ്ട് എന്ന് തിരിച്ചറിയുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഇടയാകണം. ആരെല്ലാം കൈവിട്ടാലും കൈവിടാത്തൊരു ദൈവം കൂടെയുണ്ട്. അതാണ് കർത്താവിൻ്റെ പാദപീഠം. കർത്താവിൻ്റെ പാദപീഠം അവിടെയാണ്. അതുകൊണ്ട് നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് യഹോവ സമീപസ്ഥൻ. ഈ സഹദായുടെ പെരുന്നാൾ നാം ആചരിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, കർത്താവിൻ്റെ പാദപീഠം മറന്നുപോയി. സന്തോഷ പരിപൂർണതയുടെ ഇടമാണ് കർത്താവിൻ്റെ പാദപീഠം. രണ്ട്, ആത്മപ്രകാശനത്തിന്റെ ഇടമാണ് കർത്താവിൻ്റെ പാദപീഠം. മൂന്ന്, നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് സന്തോഷം നൽകുന്ന, അല്ലെങ്കിൽ നുറുങ്ങിയ ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഇടമാണ് കർത്താവിൻ്റെ പാദപീഠം. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് വേഗം അവസാനിപ്പിക്കും. ഒരു കാര്യം കൂടെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ യെരൂശലേം കർത്താവ് യെരൂശലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ശമര്യയ്ക്കും ഗലീലയ്ക്കും നടുവിൽ കൂടി കടന്നു പോകുമ്പോൾ പത്ത് കുഷ്ഠരോഗികൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നു. കർത്താവ് എന്താ ചെയ്യുന്നറിയാമോ? പത്തു പേരും കർത്താവിന്റെ കാൽക്കൽ വീണു. പത്തു പേരെയും കർത്താവ് സൗഖ്യമാക്കിയിട്ട് പറഞ്ഞു, പോയി നിങ്ങളുടെ പുരോഹിതനെ നിങ്ങൾ കാണിച്ചു കാണിക്കാം. അവർ പോയി കാണിക്കാൻ പോയി. പിന്നെ ഒരുവൻ കർത്താവിന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട്, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറാം പതിനേഴാം അധ്യായം പതിനഞ്ചും പതിനാറും പറയുന്നു. എന്നിട്ട് ഒരു വാക്യം പറയുകയാ, അവരിൽ ഒരുത്തൻ, വായിച്ചു, അവരിൽ ഒരുത്തൻ തനിക്ക് സൗഖ്യം വന്നത് കണ്ട് ഉച്ചത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങി വന്നു. അവന്റെ കാൽക്കൽ കവിണ്ണു വീണു, അവന് നന്ദി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പാദപീഠം നന്ദിയർപ്പണത്തിന്റെ ഇടം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്ഭുതകരമായ ദൈവം നമ്മെ നടത്തിയെങ്കിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ കൂട്ടി വരുത്തിയെങ്കിൽ ഓർക്കുക, എത്ര പെട്ടെന്ന് മാസങ്ങൾ കടന്നു പോകുന്നേ. ഇന്നാളല്ലേ ജനുവരി അങ്ങോട്ട് തുടങ്ങി, ഇപ്പൊ എത്ര മാസമായി? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഇന്നായി അല്ലേ? എത്ര എത്ര പെട്ടെന്ന് ആ ദിവസങ്ങൾ മാസങ്ങൾ കടന്നു പോകുന്നത് ഒന്ന് ഓർക്കുക. ഈ ദേവാലയത്തിൽ ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുമ്പോൾ ഓർക്കുക, ദൈവമേ, എത്രയോ അത്ഭുതകരമായി അതിശയകരമായി ഞങ്ങളെ നടത്തുന്നെങ്കിൽ എത്രമാത്രം നന്ദി അർപ്പിച്ചാൽ മതിയാകും, എത്രമാത്രം ദൈവത്തെ സ്തുതിച്ചാൽ മതിയാകും. അതുകൊണ്ട് നാലാമത് കർത്താവിന്റെ പാദപീഠം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ളതാകണം? നന്ദി അർപ്പണത്തിന്റെ ഇടമാണ്. വിശുദ്ധ കുർബാനയ്ക്ക് യൂക്രിസ്റ്റ് എന്ന ഗ്രീക്ക് വാക്ക് ഉപയോഗിക്കുന്നത്. അതിന്റെ അർത്ഥം നന്ദിയർപ്പണമെന്ന, സ്തോത്രാർപ്പണം, യൂക്കറിസ്റ്റ്. പ്രിയപ്പെട്ടവരെ, ഓരോ ബലിയും നന്ദിയർപ്പണമായി മാറണം. എന്തിനെന്ന് ചോദിച്ചാ നൂറ്റിമൂന്നാം സങ്കീർത്തനം പറയുന്നു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവാന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദൈവം തന്ന ഉപകാരങ്ങൾക്ക് നന്ദി അർപ്പിക്കാനുള്ള ഇടമായി നമ്മുടെ ഈ കൂടിവരവ് മാറണം. വെറുതെ വന്ന് കടന്നു പോകാനല്ല, ഒന്ന് ഒരു നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കണം എന്റെ ദൈവം നടത്തിയ വഴികൾ. നാൽപ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു വന്ന് എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ കയറ്റി, എന്റെ കാലിനെ പാറമേൽ നിർത്തി, എന്റെ ഗമനത്തെ സ്ഥിരമാക്കി, എന്റെ നാവിൽ പുതിയൊരു പാട്ട് തന്നു. എന്താ പാട്ട്? ദൈവത്തിന് സ്തുതി തന്നെ.